Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം വീണ്ടും തന്ന ഈ നല്ല അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കൂടി വന്ന ഏവർക്കും വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ജെനസിസ് ചാപ്റ്റർ തേർട്ടി ഫൈവ്, ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി അഞ്ചാമത്തെ അധ്യായം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി അഞ്ചാമത്തെ അധ്യായം യാക്കോബിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരധ്യായമാണ്. താൻ എഴുന്നേറ്റ് പുറപ്പെടുന്ന ഒരധ്യായം. തൻ്റെ തൻ്റെ ജീവിതത്തിലും തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ മുഴുവൻ സംഘത്തിൻ്റെയും ജീവിതത്തിൽ വലിയ വിശുദ്ധീകരണം നടക്കുന്ന ഒരധ്യായം. എന്നാൽ ഈ അധ്യായത്തിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകത, മൂന്ന് പേരുടെ മരണം നടക്കുന്ന അധ്യായമാണ്. മൂന്ന് പേരുടെ അടക്കം വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നടക്കുന്ന ഒരധ്യായം. ആരാണ് ഈ മൂന്ന് പേർ? എട്ടാം വാക്യത്തിൽ, വേഴ്സ് എയ്റ്റ്, ദെബോറ, റെബേക്കാസ് നേഴ്സ്, റിബേക്കയുടെ ധാത്രിയായ ദെബോറയുടെ മരണം അവിടെ പറഞ്ഞിട്ടുണ്ട്. റിബേക്ക എപ്പോൾ മരിച്ചു എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് എവിടെയും എഴുതി തന്നിട്ടില്ല. പക്ഷേ റിബേക്കയുടെ ധാത്രിയായ അല്ലെങ്കിൽ അവളുടെ നേഴ്സായ ദെബോറയുടെ മരണം ഇവിടെ പറഞ്ഞിരിക്കുന്നു. അവൾ എങ്ങനെയാണ് യാക്കോബിൻ്റെ കൂടെ ഇവിടെ എത്തിയതെന്ന് നമുക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഒരു പക്ഷേ ഇവൾ യാക്കോബ് ബഥേലിലേക്ക്, യാക്കോബ് ലാബാൻ്റെ ഭവനത്തിലേക്ക് പോയി അല്പം കഴിഞ്ഞപ്പോൾ റിബേക്ക അവളെ അവിടേക്ക് യാക്കോബിനെ നോക്കുവാനായിട്ട് മടക്കി അയച്ചതാവാം എന്നൊരഭിപ്രായം വേദപഠിതാക്കളുടെ ഇടയിൽ ഉണ്ട്. നമുക്കതിനെക്കുറിച്ച് വ്യക്തതകളൊന്നും ഇല്ലാത്തത് കൊണ്ട് എങ്ങനെയാണ് യാക്കോബിനോടൊപ്പം അവൾ എത്തിയത് എന്ന് നമുക്കറിയില്ല.
എന്തായാലും അവളുടെ മരണം സൂചിപ്പിച്ചിട്ടുണ്ട്. റിബേക്കയുടെ മരണം സൂചിപ്പിക്കാതെ റിബേക്കയുടെ ധാത്രിയുടെ മരണം സൂചിപ്പിച്ചിരിക്കുമ്പോൾ അതിനകത്ത് നിന്ന് എന്തോ ചിലത് നമ്മെ ദൈവത്തിന് പഠിപ്പിക്കാനുണ്ട് എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവളെ അടക്കം ചെയ്തത് കരുവേലകത്തിൻ്റെ കീഴിലാണ്. അല്ലോൻ ഖാ ബാഖൂത്ത്, വിലാപവൃക്ഷം, വീപ്പിംഗ് ട്രീ എന്നൊക്കെ അർത്ഥം വരുന്ന ആ സ്ഥലത്ത് ഒരു കരുവേലകത്തിൻ്റെ കീഴിലാണ് അവളെ അടക്കം ചെയ്തത്. ഞാൻ കഴിഞ്ഞ ദിവസം ഓർമ്മിപ്പിച്ചു, ഈ കരുവേലകത്തിൻ്റെ ഒരു പ്രത്യേകത, കരുവേലകത്തിൻ്റെ കീഴിൽ എന്തെങ്കിലും കുഴിച്ചിട്ടാൽ അത് മടക്കിയെടുക്കുക പ്രയാസം. അപ്പോൾ പിന്നെ ഇവളെ എന്തിനാവാം കരുവേലകത്തിൻ്റെ കീഴിൽ കുഴിച്ചിട്ടത്? ഒരു ചിന്ത ഉള്ളിൽ വന്നത് പറയാം. ഇവർ കരുവേലകത്തിൻ്റെ കീഴിൽ കുഴിച്ചിട്ടതെല്ലാം ഈ അന്യദേശത്ത് നിന്ന്, അഥവാ ഹാരാനിൽ നിന്ന്, പദ്ദനാരാമിൽ നിന്ന് ഒക്കെ വന്ന കാര്യങ്ങളാണ്. അവിടുത്തെ വിഗ്രഹങ്ങൾ, അവിടുത്തെ ദേവന്മാരുടെ ഇമേജസ് ഉള്ള കുണുക്കുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കുഴിച്ചിട്ടത്. She is also from that place. അവളും അവിടെ നിന്നുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ ചോദിക്കുമായിരിക്കും, കൂടെയുള്ള ദാസീദാസന്മാർ എത്രയോ പേർ അവിടെ നിന്നുള്ളവരുണ്ട്. ചോദ്യം ശരിയാണ്. എങ്കിലും ഒരടയാളമായി നമ്മുടെ ജീവിതത്തിൽ നാം ബഥേലിലേക്ക് യാത്രയാവുമ്പോൾ, നാം ബഥേലിലെത്തുമ്പോൾ, അവിടേക്ക് നാം ചെല്ലുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ജീവനുള്ളതായോ ജീവനില്ലാത്തതായോ ഒന്നും അന്യത ഉണ്ടാവരുത് എന്നുള്ള ഒരർത്ഥം നമുക്കിതിനകത്തുനിന്ന് പഠിക്കാൻ കഴിയും. ഒരിക്കലും മടക്കിയെടുക്കാൻ കഴിയാത്തതുപോലെ ചിലതിനെ അടക്കം ചെയ്ത് ദൈവത്തോടധികം അടുക്കുവാൻ ഈ ദിവസങ്ങളിൽ നമുക്കിടയാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അവളെ കരുവേലകത്തിൻ്റെ കീഴിൽ അടക്കി. നമ്മുടെയും ജീവിതത്തിൽ ഇനിയും എത്ര നമ്മളോട് ക്ലോസ് ആയിട്ടുള്ളതാണെങ്കിലും there are you know there are things and people those are very close to our hearts. നമ്മുടെ ഹൃദയത്തോട് ഒത്തിരി അടുപ്പമുള്ള വ്യക്തികൾ, ജീവിതങ്ങൾ, വസ്തുക്കൾ, സാഹചര്യങ്ങൾ, ജോലി, വിദ്യാഭ്യാസം, കൂട്ടുകാർ, ബന്ധങ്ങൾ ഒക്കെ ഒത്തിരി ഉണ്ടാവാം. പക്ഷേ ദൈവത്തിൻ്റെ കൽപ്പനയനുസരിച്ച് ബഥേലിലേക്ക് യാത്രയാകുമ്പോൾ ബഥേലിലൂടെ അവൻ അപ്പൻ്റെ ഭവനത്തിലേക്കുള്ള യാത്രയിലാണ്. അവൻ അവസാനം എത്തപ്പെടുന്നത് ഹെബ്രോനിലാണ്. നാമും ഇതുപോലെ ഒരു യാത്രയിലാണ്. നാം അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ പലയിടങ്ങളിൽ തങ്ങി തങ്ങിയൊക്കെ ആയിരിക്കാം നാം യാത്ര ചെയ്യുന്നത്. എന്നാൽ നാം ആ വിധത്തിൽ യാത്ര ചെയ്യുമ്പോൾ on or in our journey ഇതുപോലുള്ള ബറിയൽ പ്ലേസസ് ഉണ്ടാവണം. പലതിനെയും കുഴിച്ചു മൂടുന്ന, ഒരിക്കലും മടക്കിയെടുക്കാൻ കഴിയാത്തതുപോലെ കുഴിച്ചു മൂടുന്ന ചിലത്. യാക്കോബിനെ സംബന്ധിച്ചിടത്തോളം ഈ ദബോറ വളരെ ഹൃദയം കൊണ്ട് അടുപ്പമുള്ള ആളായിരിക്കണമല്ലോ. റിബേക്കയുടെ കൂടെ വന്നതാണ്. അപ്പോൾ ഈ ഏശാവും യാക്കോബും ജനിക്കുമ്പോഴൊക്കെ അവളായിരുന്നിരിക്കണം ഇവരെ ഏറ്റവും അധികം ശുശ്രൂഷിച്ചത്. ഓക്കെ, സ്വന്തം മാതാവിനെ പോലെ വളരെ ഹൃദയത്തോട് അടുപ്പമുള്ളതാണ്. ഞാൻ പറയുന്നത് എല്ലാ ബന്ധങ്ങളുമൊക്കെ അങ്ങ് നശിപ്പിച്ച് വേണ്ടെന്ന് വെച്ച് അങ്ങനെ ആയിരിക്കണം ഈ സിയോൻ യാത്ര എന്നുള്ളതല്ല. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് വേണ്ട എന്ന് തോന്നുന്നത്, ശരിയല്ല എന്ന് തോന്നുന്നത്, നമ്മെ വീണ്ടും പുറകോട്ട് പിടിക്കാൻ സാധ്യതയുള്ളതിനെയെല്ലാം ബറി ചെയ്യാൻ, അടക്കം ചെയ്യാൻ ഉള്ള ഒരു കൃപ നമുക്ക് ഈ ദിവസങ്ങളിൽ ദൈവത്തോട് ചോദിക്കാം. രണ്ടാമത്തെ വ്യക്തി ജീവിതം it's in verse nineteen, പത്തൊൻപതാമത്തെ വാക്യത്തിലാണ്. അതിനിടയ്ക്ക് ബഥേലിലെത്തുന്നു. ബഥേലിൽ യാഗപീഠം പണിയുന്നു. ഏൽ ബഥേൽ എന്ന സ്ഥലത്തിന് പേര് വിളിക്കുന്നു. അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. I will come back to it.
അവിടെ നിന്ന് അവൻ അപ്പൻ്റെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്, ഹെബ്രോനിലേക്കുള്ള യാത്രയിലാണ്. ആ യാത്രയിൽ വഴിയിൽ വെച്ച് Rachel died and was buried in the way to Ephrath, which is Bethlehem. ബേത്ത്ലഹേമിൽ എന്ന എഫ്രാത്തിന് പോകുന്ന വഴിയിൽ അവളെ അടക്കം ചെയ്തു. ഞാൻ കഴിഞ്ഞ ദിവസം അവളുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം ഓർമ്മിപ്പിച്ചതാണ്. എന്ത് കാരണം അപ്പനോട് പറഞ്ഞാണോ അവൾ ആ വിഗ്രഹങ്ങളെ വീണ്ടും അവളുടെ ജീവിതത്തിൽ സൂക്ഷിച്ചത്, അതേ കാരണത്താൽ ബ്ലീഡ് ചെയ്ത് അവൾ മരിക്കുകയാണ്. ജീവിതത്തിൽ അവസാനമായി എല്ലാവരും വിഗ്രഹങ്ങൾ കുഴിച്ചിട്ടപ്പോൾ അവൾ കുഴിച്ചിട്ട് കാണുമായിരിക്കാം, അറിയില്ല. അതോ വീട്ടിലെ ഗ്രഹബിംബമായിരുന്നത് കൊണ്ട് അവൾ വീണ്ടും സൂക്ഷിച്ചുവോ നമുക്കറിയില്ല. എന്താണെങ്കിലും വളരെ വളരെ യാക്കോബിൻ്റെ ഹൃദയത്തിന് ഒത്തിരി വേദന കൊടുത്ത ഒരു സംഭവമായിരുന്നിരിക്കണം ആ മരണം. കാരണം അവൻ അവൻ്റെ ഹൃദയത്തിൽ അവൻ ഏറ്റവും അധികം സ്നേഹിച്ച, ഈ ഭൂമിയിൽ ഏറ്റവും അധികം സ്നേഹിച്ച വ്യക്തിയാണ് വഴിയിൽ വെച്ച് നഷ്ടപ്പെട്ടു പോകുന്നത്. കനാനിൽ അല്ലെങ്കിൽ അഥവാ ഹെബ്രോനിൽ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും അവകാശദേശമായ വാഗ്ദത്ത ദേശമായ ആ ഇടത്ത്, ആ സ്പോട്ടിൽ എത്തുന്നതിന് തൊട്ട് മുമ്പ് വെച്ച് റാഹേൽ മരിച്ചു. ഇത് ഇതും നമ്മുടെ ജീവിതത്തിൽ ഒരു പാഠമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇറങ്ങിയവരായിരിക്കാം, പുറപ്പെട്ടവരായിരിക്കാം, പലതിനും സാക്ഷ്യം നിന്നവരായിരിക്കാം, പലതും പലതും ചെയ്തവരായിരിക്കാം. ഇസ്രയേൽ പ്രഭുക്കന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ധന്യനായ ജോസഫിന് ജന്മം കൊടുത്ത വ്യക്തിയായിരിക്കാം, ഒക്കെ ആയിരിക്കാം. പക്ഷേ ദൈവത്തോട് പ്രാർത്ഥിക്കുമോ, അപ്പാ, അക്കരെ എത്തുന്നതിന് തൊട്ടു മുമ്പ് വഴിയിൽ വെച്ച് തീർന്നു പോകാൻ അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിക്കാം.
ഓർത്തു നോക്കിക്കേ, യാക്കോബ് യാത്ര അവിടെ അവസാനിപ്പിച്ചില്ല. നാം വഴിയിൽ തീർന്നു പോകുന്നത് കൊണ്ട് യാത്രകളൊന്നും തീരുന്നില്ല. നമ്മെ ഒത്തിരി സ്നേഹിച്ചവരാണെങ്കിലും നമ്മെ അടക്കം ചെയ്തിട്ട് അവർ യാത്ര തുടരും. നിത്യതയുമായിട്ടുള്ള ബന്ധത്തിൽ നാം എല്ലാം ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരാണ്. അവിടെ ഭർത്താവ്, ഭാര്യ, അപ്പൻ, അമ്മ, സഹോദരൻ, സഹോദരി, മക്കൾ, ഈ ബന്ധങ്ങളൊന്നും നമ്മുടെ കൂടെ നിൽക്കില്ല, നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാ വാസ്തവം. So salvation is personal, judgment is personal, reward is personal. ഇതെല്ലാം വ്യക്തിപരമാണ്, വ്യക്തിപരമാണ്. നാം ഒരുമിച്ച് ജീവിക്കുന്നവരും ഒരുമിച്ച് ആരാധിക്കുന്നവരും ഒരുമിച്ച് മുമ്പോട്ട് പോകുന്നവരും ഒക്കെയാണ്. പക്ഷേ നാം ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കുവാൻ പോകുന്നത് എന്നുള്ള കാര്യം വ്യക്തമായി ഓർക്കുക. ഈ ചിന്ത നമ്മളെ ഒത്തിരി ധൈര്യപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ഒക്കെ ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ബേത്ലഹേം എഫ്രാത്തിന് പോകുന്ന വഴിയിൽ ഇവളെ അടക്കം ചെയ്യുകയാണ്. നാം രൂത്തിന്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യമായിട്ട് നമുക്ക് അവിടെയും കാണാനായിട്ട് കഴിയും. കാരണം ബെത്ലഹേമിൽ നിന്ന് അവിടെ ക്ഷാമം വന്നപ്പോൾ മോവാബിലേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ആ വഴിയിൽ ഇവളുടെ കല്ലറയുണ്ട്. അവരിറങ്ങിപ്പോകുമ്പോൾ ഈ കല്ലറ അവരോട് വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്, ഇറങ്ങിപ്പോകരുത്, വഴിയിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയ ഒരുവളാണ് ഞാൻ. സ്തോത്രം. അനേകർക്ക് ഒരു ഓർമ്മപ്പെടുത്തലിൻ്റെ കല്ലറയായി റാഹേലിൻ്റെ കല്ലറത്തൂൺ ഇന്നുവരെയും നിൽക്കുന്നു എന്ന് അവിടെ എഴുതി വച്ചിരിക്കുന്നു. നമുക്കും നമ്മുടെ ആരുടെയും ജീവിതം ഇത്തരത്തിൽ ഒരു പരാജയത്തിൻ്റെ ജീവിതമായി വഴിയിൽ എങ്ങും തീർന്നു പോകാതിരിപ്പാൻ നമ്മുടെ ഉള്ളിൽ നിന്നുള്ളത്, നാം എവിടെ നിന്നെങ്കിലുമൊക്കെ മോഷ്ടിച്ചത്, അകത്ത് കയറിയത് ഒക്കെ നമുക്ക് ഈ ദിവസങ്ങളിൽ നാം വഴിയിൽ അടക്കപ്പെടുന്നതിന് മുമ്പ് നമുക്ക് ചിലതിനെ കളയാം, അടക്കാം.
Before we get buried on the way, let us bury the things which we are supposed to bury on our journey to our Father's house. അത്തരം ചില അടക്കങ്ങൾ ഈ ദിവസങ്ങളിൽ നടക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പിന്നീട് മൂന്നാമത്തെ വ്യക്തി, വേഴ്സ് ട്വൻറ്റി നയൻ, ഇരുപത്തിയൊൻപതാമത്തെ വാക്യം. അപ്പനായ ഇസഹാക്കിൻ്റെ അടുക്കൽ വന്ന് യാക്കോബ് പാർത്തു, അവിടെ എത്തി. ഇസഹാക്ക് വയോധികനും കാലസമ്പൂർണനുമായി പ്രാണനെ വിട്ട് മരിച്ച് തൻ്റെ ജനത്തോട് ചേർന്നു. അവൻ്റെ പുത്രന്മാരായ ഏശാവും യാക്കോബും കൂടി അവനെ അടക്കം ചെയ്തു. കൃപയാൽ അപ്പനെ വന്ന് കാണാനുള്ള ഒരു ഭാഗ്യം യാക്കോബിന് ലഭിച്ചു. ഓർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, റിബേക്ക എവിടെ മരിച്ചു എന്നുള്ളത് നമുക്ക് അറിയില്ല. എപ്പോൾ മരിച്ചു, റിബേക്കയെ എവിടെയാ, എന്താ, ഏത് സമയത്താണ് മരിച്ചത് എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ എന്നാൽ ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതാമത്തെ അധ്യായത്തിലേക്ക് പോകുമ്പോൾ യാക്കോബ് തൻ്റെ പുത്രന്മാരോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. തൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളും ഒക്കെ പങ്കുവെക്കുകയും ഒപ്പം താൻ ഒരു പ്രവാചകനായിരുന്നു കൊണ്ട് മക്കളെ ഓരോരുത്തരെയും കുറിച്ച് പ്രവചിക്കുന്ന പ്രവചനങ്ങൾ അത് നമുക്കവിടെ കാണാനായിട്ട് കഴിയും. മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ അവിടെ നമുക്ക് വായിക്കാൻ കഴിയുന്നത്, അവിടെ അവർ അബ്രഹാമിനെയും അവൻ്റെ ഭാര്യയായ സാറായെയും ഇസഹാക്കിനെയും അവൻ്റെ ഭാര്യയായ റിബേക്കയെയും അടക്കി. അവിടെ ഞാൻ ലേയെയും അടക്കി. അപ്പോൾ ലേയുടെ മരണം, റിബേക്കയുടെ മരണം, അതിനെക്കുറിച്ച് വലിയ അറിവുകൾ നമുക്കില്ലെങ്കിലും ഇവരെല്ലാവരും ആ അബ്രഹാം വില കൊടുത്തു വാങ്ങിയ മക്പേല നിലത്തിലെ ഗുഹയിൽ അടക്കപ്പെട്ടവരായിട്ട് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അവരൊക്കെയും ആ കനാൻ ദേശത്ത്, വാഗ്ദത്ത ദേശത്ത് തന്നെ വന്ന് അവിടെ വെച്ച് മരിച്ച് അടക്കപ്പെടുകയായിരുന്നു എന്നുള്ള ഒരു തെളിവ് നമുക്കവിടെ കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഇസ് ഇസഹാക്കിനെ കുറിച്ച് പറയുന്നത് വയോധികനും കാലസമ്പൂർണനുമായി പ്രാണനെ വിട്ട് മരിച്ചു.
വളരെ ശുഭകരമായിട്ടുള്ള ഒരു മരണം ഇസ്ഹാക്കിനെ കുറിച്ച് നമുക്ക് അവിടെ പഠിക്കുവാനായിട്ട് കഴിയുന്നു. അപ്പോൾ മൂന്ന് വ്യക്തി ജീവിതങ്ങളുടെ മരണം, മൂന്ന് ഇടങ്ങളിലുള്ള അടക്കം. ഒരാൾ ഒരിക്കലും മടക്കിയെടുക്കുവാൻ കഴിയരുത് എന്ന് കരുതി കരുവേലകത്തിൻ്റെ അടിയിൽ ഒരാൾ നിരാശ ഒരാളെ നിരാശയോടെ വഴിയിൽ അടക്കം ചെയ്ത് മുമ്പോട്ട് പോകുന്നു. എന്നാൽ അതിനകത്ത് നിന്നൊരു വ്യക്തി വയോധികനും കാലസമ്പൂർണനുമായി പ്രാണനെ വിട്ട് തൻ്റെ ജനത്തോട് ചേർന്ന് ആ ദേശത്ത് ദൈവം അവർക്ക് വിലയ്ക്ക് കൊടുത്ത ആ ആ ഇടത്ത് അടക്കം ചെയ്യുന്ന ഒരനുഭവം. ഇതിനകത്ത് നിന്ന് ദൈവം നമ്മളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആ സത്യങ്ങൾ പഠിച്ച് നമുക്ക് മുന്നേറാം. ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. ഇനി ഈ അധ്യായത്തിൻ്റെ അധ്യായത്തിലെ ഒരു പരാജയം നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് രൂബേൻ്റെ ഒരു വിഷയമാണ്. ആ വിഷയം നിമിത്തം രൂബേൻ ഒരാദ്യജാതന് ലഭ്യമാകേണ്ടിയിരുന്ന അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുന്നത് നമുക്ക് ഈ വിഷയവും നിമിത്തം നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒരിക്കലും അത് നമ്മുടെ ജീവിതത്തിലോ നമ്മുടെ തലമുറകളുടെ ജീവിതത്തിലോ നഷ്ടപ്പെടാതിരിക്കട്ടെ, അനുഭവ സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി ഈ അധ്യായത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം പ്രധാനപ്പെട്ട വിഷയം ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്ന ഒരു കാര്യം, sorry not eight not that ഇരുപത്തിയെട്ടാം വാക്യം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യം, വേഴ്സ് ട്വൻറ്റി എയ്റ്റ്. നീ ദൈവത്തോടും മനുഷ്യരോടും മല്ലുപിടിച്ച് ജയിച്ചതുകൊണ്ട് നിന്റെ പേര് ഇനി യാക്കോബെന്നല്ല ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും. You will be called as Israel. നിനക്ക് അങ്ങനെയൊരു പേരുണ്ടാകും എന്ന് അവനോട് പറഞ്ഞ ആ വാഗ്ദത്തത്തിൻ്റെ പൂർത്തീകരണം നടക്കുന്ന സ്ഥലമാണ് മുപ്പത്തിയഞ്ചാം അധ്യായത്തിൻ്റെ പത്താം വാക്യം, തേർട്ടി ഫൈവ് വേഴ്സ് ടെൻ.
ഇനി യാക്കോബ് ഇനി നിനക്ക് യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് തന്നെ പേരാകും പേരാകും എന്ന് കൽപ്പിച്ചിരിക്കുന്നു.
പേ എന്ന് കൽപ്പിച്ചവൻ ഇസ്രായേൽ എന്ന പേരിട്ടു. നീ ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും എന്ന് അവിടെ ഒരു വാഗ്ദത്തം കൊടുത്തു. പക്ഷെ അതിനുശേഷം യാക്കോബിൻ്റെ ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ നടന്നു ഇല്ലേ? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചിന്തിച്ചു. ഒരു ഒരു സാങ്ക്ടിഫിക്കേഷൻ, ഒരു വിശുദ്ധീകരണം അവൻ്റെ കൂടാരത്തിനകത്തും പുറത്തും അവൻ്റെ സംഘത്തിലും എല്ലാമുള്ള ഒരു വിശുദ്ധീകരണം നടക്കുകയാണ്. അപ്പോൾ ഈ വാഗ്ദത്തം വാസ്തവത്തിൽ അവൻ്റെ ജീവിതത്തിൽ പൂർത്തീകരിക്കുവാൻ, അത് അനുഭവിക്കുവാനായിട്ട് ഇടയാക്കിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താണെന്നറിയാമോ? പേരാകും, നിന്നെ അങ്ങനെ വിളിക്കപ്പെടും എന്ന് അവനോട് പറഞ്ഞിട്ട് ആ സ്ഥലത്ത് വെച്ചാണ് you know he completely surrendered. അവനെ നമ്മൾ ആ അധ്യായത്തിൽ പഠിച്ചതാണ്. He he gave up many things. അവൻ്റെ സമ്പത്ത്, അവൻ്റെ അവൻ്റെ ജീവിതത്തിലെ അവൻ്റെ ഭാര്യ, മക്കൾ, ഭാര്യമാർ, മക്കൾ എല്ലാത്തിനെയും അവൻ ഗിവ് അപ്പ് ചെയ്തു. പക്ഷേ ഏറ്റവും അവസാനം അവൻ അവനെ തന്നെ ഞാൻ യാക്കോബാണ് എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കുന്ന ആ ഒരു കംപ്ലീറ്റ് സറണ്ടർ അവൻ്റെ ജീവിതത്തിൽ വന്നു. ഈ വാഗ്ദത്തം പൂർത്തീകരിക്കുവാനായിട്ട് ആദ്യം നടന്ന സംഭവം അതാണ്. രണ്ടാമത് നടന്ന സംഭവം ഈ ക്ലെൻസിങ് ആണ്, ഈ വിശുദ്ധീകരണമാണ്, സാങ്ക്ടിഫിക്കേഷനാണ്. മൂന്നാമത് നടന്ന സംഭവം ബറിയലാണ്, അടക്കമാണ്. സ്തോത്രം. ധാരാളം കാര്യങ്ങൾ അവൻ അടക്കം ചെയ്തു, ഞാൻ വീണ്ടും വിശദീകരിക്കുന്നില്ല. ഈ റിബേക്കയുടെ ധാത്രിയായ ദെബോറയെ കൂടെ അവൻ കരിവേലകത്തിന്റെ കീഴിൽ അടക്കി കഴിഞ്ഞപ്പോൾ ദൈവം വീണ്ടും അവന് പ്രത്യക്ഷനാവുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടുന്ന ക്ലെൻസിങ്, നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടുന്ന ബറിയൽ, നമ്മുടെ ജീവിതത്തിൽ വരേണ്ടുന്ന ആ ആ പെർഫെക്റ്റ് സബ്മിഷൻ, കംപ്ലീറ്റ് സറണ്ടർ, ഇതെല്ലാം ദൈവപ്രത്യക്ഷതയ്ക്ക് വീണ്ടും ഇടയാക്കും. നമ്മോട് നേരിട്ടും പ്രവാചകന്മാരിലൂടെയും ഒക്കെ പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങൾ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് കൊണ്ടുവരും, പൂർത്തീകരണത്തിലേക്ക് കൊണ്ടുവരും. അങ്ങനെ ഇസ്രായേൽ എന്ന് പേരിടുകയാണ്. പേരിടുമ്പോൾ, അവനെ അങ്ങനെ വിളിക്കുമ്പോൾ, ആദിമ മാതാപിതാക്കളായ ആദമിനോടും ഹവ്വയോടും ദൈവം വാഗ്ദത്തം ചെയ്ത വാഗ്ദത്തങ്ങൾ, അബ്രഹാമിനോട് പറഞ്ഞ ചില വാഗ്ദത്തങ്ങൾ വീണ്ടും ഇവനോട് ആവർത്തിക്കുകയാണ്. അബ്രഹാമിനോട് ദൈവം പറഞ്ഞതാണ്, ഞാൻ സർവശക്തിയുള്ള ദൈവമാണ്, അത് വീണ്ടും ഇവനോട് പറയുന്നു, യാക്കോബിനോട് പറയുന്നു. സന്താനപുഷ്ടിയുള്ളവനായി പെരുകുക എന്ന് ആദിമ മാതാപിതാക്കളോട് പറഞ്ഞത് യാക്കോബിനോട് വീണ്ടും ആവർത്തിക്കുന്നു. ഒരു ജാതിയും ജാതികളുടെ കൂട്ടവും നിന്നിൽ നിന്ന് ഉത്ഭവിക്കും, രാജാക്കന്മാരും നിന്റെ കടിപ്രദേശത്ത് നിന്ന് പുറപ്പെടും. അബ്രഹാമിനോട് പറഞ്ഞത് വീണ്ടും യാക്കോബിനോട് ആവർത്തിക്കുകയാണ്. അബ്രഹാമിനോട് പറഞ്ഞതാണ്, നിന്റെ സന്തതി നിനക്കും നിനക്ക് ശേഷം നിന്റെ സന്തതിക്കും ഇത് അവകാശമായി കൊടുക്കുമെന്ന് പറഞ്ഞത് വീണ്ടും here it is getting extended. ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും കൊടുത്ത ദേശം നിനക്ക് തരും, നിന്റെ ശേഷം നിന്റെ സന്തതിക്കും ഈ ദേശം കൊടുക്കും. ആലോചിച്ച് നോക്കിക്കേ, the blessing is getting extended to the next generation. When we are ready to correct ourselves, when we are ready to cleanse ourselves, sanctify ourselves, if we are ready to bury the things which we are not supposed to carry on our journey to Zion, if we are ready to live a completely surrendered life, then the blessings will get extended to our next generation. അങ്ങനെയാണെങ്കിൽ അനുഗ്രഹം നമ്മുടെ അടുത്ത തലമുറയിലേക്ക് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ട് പോകാൻ ദൈവം നമ്മെ ഇടയാക്കും. സ്തോത്രം. ഈ സ്ഥലത്തിന് വീണ്ടും അബ്രഹാം ബഥേൽ എന്ന് പേർ വിളിക്കുകയാണ്. ഇസ്രായേലായി വാഗ്ദത്തങ്ങൾ പൂർത്തീകരിക്കപ്പെടുകയാണ്. ഭയങ്കര അനുഗ്രഹത്തോടെ നിൽക്കുമ്പോഴാണ് റാഹേൽ അവന് നഷ്ടപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ദൈവ ദൈവപ്രത്യക്ഷതയുണ്ടാകുന്നു, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ പ്രാപിക്കുന്നു, അതിൻ്റെ അനുഗ്രഹങ്ങൾ അടുത്ത തലമുറയിലേക്ക് പ്രാപിക്കുന്നു. ഇതെല്ലാം സംഭവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വീണ്ടും ട്രാജഡീസ് ഒന്നും ഉണ്ടാകത്തില്ല എന്നല്ല, നമ്മുടെ ജീവിതത്തിൽ വീണ്ടും പ്രയാസങ്ങൾ വരാം. പക്ഷേ ഈ പ്രത്യക്ഷത യാക്കോബിനെ അപ്പൻ്റെ ഭവനത്തിലേക്ക്, അവളെ വഴിയിൽ അടക്കിയിട്ട് അപ്പൻ്റെ ഭവനത്തിലേക്ക് അവനെ എത്തിച്ചു. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. മരിക്കേണ്ടതൊക്കെ മരിക്കട്ടെ, അടക്കേണ്ടതൊക്കെ അടക്കാം, പ്രാപിക്കേണ്ടതൊക്കെ പ്രാപിക്കാം, യാത്ര തുടരാം, അപ്പൻ്റെ ഭവനത്തിലെത്താം, തലമുറകൾക്ക് അനുഗ്രഹം വാങ്ങിച്ചു കൊടുത്തിട്ട് അതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നമുക്ക് പോകാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.